Asif, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആസിഫിനെ കാണുമ്പം ഒരു ജാടയൊന്നുമില്ലാത്ത ഒരു സാധാരണക്കാരൻ്റെ ആക്ടർ എന്ന് വേണമെങ്കിൽ പറയാം. എങ്ങനെ ഇങ്ങനെ കൂളായിട്ടിരിക്കാൻ പറ്റുന്നത്?
ഇപ്പൊ എൻ്റെ അടുത്ത് ചോദിക്കും, എല്ലാവരും ചോദിക്കും, ഈ ഒരു 12 വർഷമായി സിനിമയിൽ വന്നിട്ട് എന്തൊക്കെയാണ് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുള്ളത്?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല.
മാറ്റം സംഭവിച്ചത് എൻ്റെ ബാങ്ക് അക്കൗണ്ടിനാണ്, ബാക്കിയെല്ലാം പഴയ പോലെയൊക്കെ തന്നെയാണ്. അത് ഭയങ്കര ബ്ലെസ്സിങ് ആണ്. അത് പല സമയത്തും നമ്മൾ ക്യാരക്ടേഴ്സ് ചൂസ് ചെയ്യുന്ന സമയത്തും ചില ചില ക്യാരക്ടേഴ്സ് പ്ലേ ചെയ്യുന്ന സമയത്തും ഒക്കെ നമുക്കത് ഭയങ്കരമായിട്ട്, ഇപ്പൊ കുഞ്ഞെൽദോ ഫോർ എക്സാമ്പിൾ നമ്മൾ എടുക്കുന്ന സമയത്ത് ഇതൊരു ഭയങ്കര സ്റ്റാർ വാല്യൂ, ഒരു സ്റ്റാർഡമുള്ള ഒരാൾ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ കുഞ്ഞെൽദോ എത്രത്തോളം ജെനുവിൻ ആകും എന്നൊരു സംശയം ഈ സിനിമ കണ്ടു കഴിയുമ്പോൾ നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും. അപ്പം നമ്മൾ റൂട്ടഡ് ആയിട്ട് നിൽക്കുന്നതിൻ്റെ ഒരു വലിയ പ്ലസ് പോയിന്റ് അങ്ങനെയുള്ള ക്യാരക്ടേഴ്സ് ചെയ്യുമ്പോഴാണ്. ഇപ്പോൾ ഒരു boy next door image maintain ചെയ്യുക, അത് ബോധപൂർവം അല്ലെങ്കിൽ പോലും പല സമയത്തും നമ്മുടെ ക്യാരക്ടേഴ്സിൽ നമ്മൾ സ്റ്റിക്ക് ഓൺ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഈ പറയുന്ന ആളുകളുടെ ഇഷ്ടവും അവർ നമ്മളെ കാണുന്ന രീതിയൊക്കെ നമ്മുടെ തലയിലേക്ക് കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ഞാനിങ്ങനെയാണ്, ഞാനിങ്ങനെ ആയാൽ മതി എന്നൊക്കെയുള്ള തോന്നൽ വരും. അതെന്തായാലും സോഫാർ അങ്ങനെ ഒരു ചിന്ത കയറിയിട്ടില്ല.
യെസ്, കാരണം ഞാനിത് പറയാനൊരു കാരണം, എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ആസിഫ് ഭയങ്കര അപ്രോച്ചബിൾ ആയിട്ടുള്ള ഒരു ആക്ടറാണ്. കാരണം ഞാൻ പലപ്പോഴും എറണാകുളത്ത് അവിടെ ഇവിടെ വെച്ച് ഇപ്പോൾ ഓരോ മോളിലൊക്കെ ആണെങ്കിലും കണ്ടിട്ടുണ്ട് ആസിഫിനെ. ആൻഡ് ആർക്ക് വേണേൽ അപ്രോച്ച് ചെയ്യാം, പിക്ചർ എടുക്കാം, കൂടെ എന്തിനും ചിരിച്ചുകൊണ്ട് മാത്രം നിൽക്കുന്ന ആസിഫ്.
ഞാനിപ്പം സിനിമയിൽ വരുന്നതിന് മുന്നേ നമ്മളെല്ലാവരും ഈ ഇപ്പോൾ എറണാകുളത്ത് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ മറൈൻ ഡ്രൈവിൽ പോകും, നമ്മൾ കോഫി ഷോപ്സിൽ പോകും, നമ്മൾ ഒബ്രോൺ മോളിൽ പോകും സിനിമയിൽ വരുന്നതിന് മുന്നേ. അപ്പൊ അതൊന്നും മിസ് ചെയ്യാൻ ഞാൻ റെഡിയല്ല. ഇപ്പൊ ഞാൻ എൻ്റെ ഇപ്പം എനിക്ക് രണ്ട് കുട്ടികളാണ്, അതും ഹൈ. അപ്പൊ അവരെയും കൊണ്ട് പുറത്ത് പോകണം, അല്ലെങ്കിൽ അവർക്ക് ഒരു റെസ്ട്രിക്ഷൻസ് ഉണ്ടാവുന്ന രീതിയിൽ എൻ്റെ കരിയർ നിൽക്കാൻ പാടില്ല എന്നൊക്കെ ഉള്ളൊരു ആഗ്രഹം എനിക്കുണ്ട്. അപ്പം ഷൂട്ടിലല്ലെങ്കിൽ ഞാനൊരു ഒരു ഒരു സാധാരണ ഫാമിലി മാനാണ്. അപ്പം സൂപ്പർ മാർക്കറ്റ്സിൽ പോകുന്നതാണെങ്കിലും ഷോപ്പിങ്ങിന് പോകുന്നതാണെങ്കിലും ഞാൻ എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ ഞാൻ തന്നെയാണ് ചെയ്യുക.
ആ സാധാരണക്കാരൻ്റെ ആക്ടർ.